നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയിൽ രോഗി മരിച്ചെന്ന പരാതി. കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചത് ഇന്നലെ. താൻ മരിച്ചാൽ കാരണം ആശുപത്രിയുടെ അനാസ്ഥയാണെന്ന് വേണു പറയുന്ന ശബ്ദ സന്ദേശം പുറത്ത്. ആൻജിയോഗ്രാമിന് ആശുപത്രിയിൽ എത്തിച്ച വേണുവിന് 6 ദിവസമായിട്ടും ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബത്തിന്റെ പരാതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ കാലാവധി നീട്ടില്ല. പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പി എസ് പ്രശാന്തിനെ മാറ്റും. സ്വർണ്ണക്കൊള്ള അന്വേഷണം നടക്കുന്നതിനാൽ കാലാവധി നീട്ടേണ്ട എന്ന തീരുമാനത്തിൽ സിപിഎം. അന്തിമ തീരുമാനം നാളെ ചേരുന്ന സിപിഎം യോഗത്തിന് ശേഷം. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 18 ജില്ലകളിലെ 121 മണ്ഡലങ്ങളിൽ വിധിയെഴുത്ത്. മത്സര രംഗത്തുള്ളത് 1341 സ്ഥാനാർത്ഥികൾ. സംസ്ഥാനം തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടിനൊരുങ്ങുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കുന്ന സിപിഎം സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക ഇന്ന് പുറത്തുവിട്ടേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നതിനാൽ മേയർ ആര്യ രാജേന്ദ്രൻ മത്സരിച്ചേക്കില്ല. ബിജെപി സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. സിപിഎമ്മും ബിജെപിയും തമ്മിലാണ് മത്സരമെന്നും കോൺഗ്രസിനെ എതിരാളികളായി കാണുന്നില്ലെന്നും കരമന ജയൻ zee Malayalam ന്യൂസിനോട്. കേരളത്തിൽ SIR നടപടികൾ വേഗത്തിലാക്കാൻ കളക്ടർമാർക്ക് നിർദ്ദേശം. എന്യൂമറേഷൻ ഫോം വിതരണം വേഗത്തിൽ പൂർത്തീകരിക്കണം. SIRന് കേരളത്തിൽ മികച്ച പ്രതികരണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. SIRലെ അശാസ്ത്രീയത ചോദ്യം ചെയ്ത് സർക്കാർ സുപ്രീം കോടതിയിലേക്ക്. അങ്കമാലിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് മുത്തശ്ശി തന്നെ. അറസ്റ്റ് രേഖപ്പെടുത്തി. മുത്തശ്ശിക്ക് മാനസിക വിഭ്രാന്തി എന്ന് പോലീസ്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയും കണ്ടെത്തി.
കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകനെ ഇനിയും കണ്ടെത്തിയില്ല. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതിയെ കണ്ടെത്താൻ ക്യൂ ബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തി. ബാലമുരുകൻ രക്ഷപ്പെട്ട സംഭവത്തിൽ 3 തമിഴ്നാട് പോലീസുകാർക്ക് സസ്പെൻഷൻ. വിയ്യൂരിൽ നിന്ന് സ്കൂട്ടർ മോഷ്ടിച്ച് രക്ഷപ്പെട്ടത് ബാലമുരുകനെന്ന നിഗമനം. ആൻജിയോഗ്രാം നിർദ്ദേശിക്കപ്പെട്ട രോഗി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥ മൂലം മരിച്ചെന്ന് പരാതി. ചികിത്സയും പരിഗണനയും ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന രോഗിയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. കൊല്ലം പത്മന സ്വദേശി വേണുവാണ് മരിച്ചത്. തന്നെ നായയെ നോക്കും പോലെ പോലും പരിഗണിച്ചില്ലെന്നാണ് വേണു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
അൻവർ ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ, അത് വാസ്തവം തന്നെ. അത് കണ്ണൂര് ഒരു ഹോസ്പിറ്റലിനകത്ത് കയറി ഒരു ഡോക്ടറെയും 12 സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാ. അത് ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാനിവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് 6 ദിവസം തികയെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് 5-ാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്.
ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തും തിരുവനന്തപുരത്തും പ്രതിഷേധം നടക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ഷിജു MS ചേരുന്നുണ്ട്. ഷിജു, ഇപ്പോൾ വീണ്ടും ഒരു ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഒരു അനാസ്ഥ സംഭവിച്ചു എന്നുള്ള ഒരു കാര്യമാണ് വരുന്നത്. എന്താണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്? അതേപോലെ കുടുംബം ഇനിയും കൂടുതൽ നടപടികളിലേക്കൊക്കെ കടക്കാനുള്ള ഒരു സാധ്യത തന്നെയാണോ ഉള്ളത്?
കൊല്ലം പന്മന സ്വദേശി വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ കുടുംബം ഒരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെയാണ് പരാതി. എന്നാൽ വേണ്ട രീതിയിലുള്ള ചികിത്സ ലഭിച്ചില്ല എന്ന പരാതിയായിരുന്നു വേണു ശബ്ദ സന്ദേശത്തിലൂടെ അറിയിച്ചത്. തുടർന്ന് ഇത് ഇപ്പോൾ പുറത്തു വന്നതോടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നും ഗുരുതരാവസ്ഥയിൽ വേണുവിനെ തിരുവനന്തപുരത്ത് ഒക്ടോബർ 31 ആയിരുന്നു എത്തിച്ചിരുന്നത്. തുടർന്ന് 5 ദിവസം അവിടെ കിടന്നെങ്കിലും ആൻജിയോഗ്രാം ചെയ്തിട്ടില്ലെന്നും കുടുംബം ആരോപിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടർ കുറിച്ച മരുന്നുകൾ ആശുപത്രിയിൽ ഇല്ലെന്നും നേഴ്സ് അവിടെ അറിയിച്ചതായും മരിച്ച വേണുവിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇവർ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ആട്ടോ ഡ്രൈവറാണ് ഈ മരിച്ച വേണു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇടപ്പള്ളിക്കോട്ടയിലും പ്രതിഷേധം ശക്തമാണ്. അതേകൂട്ട് തിരുവനന്തപുരം ജില്ലയിലും മെഡിക്കൽ കോളേജിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ വിഭാഗം ഒന്നാം സ്ഥാനത്താണെന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെ ഒരു അനാസ്ഥ മൂലമാണ് ഇപ്പോൾ ഒരു രോഗി മരണപ്പെട്ടിരിക്കുന്നത്. അതിനിൽ ജില്ലയിലും കരുനാഗപ്പള്ളി ഇടപ്പള്ളി കോട്ടയിൽ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്.
ഇപ്പോൾ കുടുംബം വീണ്ടും ഈ നടപടികളുമായി പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നു. ഇനിയും കൂടുതൽ പ്രതിഷേധങ്ങളൊക്കെയായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
അതെ, കൂടുതലും കുടുംബം പരാതി ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ തീരുമാനമുണ്ടെങ്കിൽ ശക്തമായ നിയമ നടപടികൾ ഇനിയും സ്വീകരിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ആരോഗ്യ മേഖലയിൽ എന്നാൽ 5 ദിവസം കിടന്നിട്ടും എല്ലാ സംവിധാനങ്ങളുണ്ടായിട്ടും ഈ രോഗിക്ക് വേണ്ട ഒരു സംവിധാനം ഒരുക്കുവാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ തയ്യാറായില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ ശബ്ദരേഖ ഇപ്പം പുറത്തു വന്നതോടുകൂടിയാണ് ഈ മരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥയാണെന്ന് മനസ്സിലായത്. തുടർന്നാണ് ഇപ്പോൾ അവർ തുടർന്നുള്ള നിയമ നടപടികളിലേക്ക് പോകാൻ തന്നെ ഉള്ള ഒരുക്കത്തിലാണ് കുടുംബം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനെതിരെ ജില്ലയിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഇപ്പം പ്രതിഷേധം ശക്തമാകാനുള്ള സാധ്യതയാണ് കൂടുതലായുള്ളത്.
ശരി, ഷിജു MS ആണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥയിൽ രോഗി മരിച്ചെന്ന പരാതിയാണ് വരുന്നത്. കൊല്ലം പത്മന സ്വദേശി വേണുവാണ് ഇന്നലെ മരിച്ചത്. വേണുവിന് ആവശ്യമായ ചികിത്സ നൽകിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. താൻ മരിച്ചാൽ അതിന് കാരണം ആശുപത്രിയുടെ അനാസ്ഥയെന്ന് വേണു പറയുന്ന ഒരു ശബ്ദ സന്ദേശവും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആൻജിയോഗ്രാമിന് ആശുപത്രിയിൽ എത്തിച്ച വേണുവിന് 6 ദിവസമായിട്ടും ചികിത്സ ലഭിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. അതേസമയം ഈ നായയെ നോക്കുന്ന കണ്ണുകൊണ്ടുപോലും മെഡിക്കൽ കോളേജിൽ രോഗികളെ തിരിഞ്ഞു നോക്കില്ലെന്നാണ് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം പരമാവധി ചികിത്സ നൽകിയെന്നും ചികിത്സാ പിഴവില്ലെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. ആൻജിയോഗ്രാം ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരുന്നുവെന്നും രോഗിക്ക് പരമാവധി ചികിത്സ നൽകിയിരുന്നുവെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ CG Jayachandran പറഞ്ഞു.
സമയത്ത് അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്നും ഇപ്പൊ ന്യൂറോളജി പ്രൊഫസർമാരും ക്രിട്ടിക്കൽ കെയർ വിദഗ്ധരും അതിനെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ശകലം നേരത്തെ പറഞ്ഞത് പേഷ്യന്റിനെ ഒരു CTയും കൂടെ ചെയ്യുന്നു, പിന്നെ CT angiogram എന്നാണ് ചെയ്യാനുള്ള ഒരു പരിശോധന. വേറെ എവിടെയെങ്കിലും വേറെ അത്രത്തോളം ഒരു ഉണർവ് വരുന്നില്ല, പ്രതീക്ഷിച്ച ഒരു ഉണർവ് ആ കുട്ടിക്ക് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് റിപ്പീറ്റ് CTയും പിന്നെ അകത്തെവിടെയെങ്കിലും ഇന്റേണൽ ബ്ലീഡിങ് പുതുതായിട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു CT angiogram കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ ക്രിട്ടിക്കൽ കെയർ മേധാവി ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്. ശരിയാണ്, thank you.
ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകാൻ സജാദ് എസ് ചേരുന്നുണ്ട്. സജാദ്, ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. എന്താണ് പ്രതികരണത്തിൽ പറയുന്നത്?
അതായത് നമ്മുടെ ഇപ്പൊ ഈ പ്രതികരണം, സൂപ്രണ്ടിന്റെ പ്രതികരണം രണ്ട് കാര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഇപ്പോൾ കൊല്ലത്ത് ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചു എന്ന ആരോപണത്തിലായിരുന്നു ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയചന്ദ്രൻ നമ്മളോട് പ്രതികരിച്ചത്. അതായത് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല, രോഗി വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു, രോഗിയുടെ ബന്ധുക്കളും മറ്റുള്ളവരും വിവരിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു, കാര്യങ്ങൾ അതാത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ചു. പിന്നീട് യാദൃശ്ചികമായിട്ട് ഉണ്ടായ ഒരു സംഭവമാണ് ഇത്. വരുമ്പോൾ രോഗി അത്ര സീരിയസ് കണ്ടീഷൻ അല്ലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ പിന്നീട് രോഗിയുടെ നില മോശമാവുകയും ചെയ്തു. അങ്ങനെയാണ് മരണത്തിലേക്ക് പോയത്. പിന്നീട് പറഞ്ഞ കാര്യം ഈ മറ്റേ മെഡിക്കൽ നമ്മുടെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതിയുടെ ആരോഗ്യനിലയെ പറ്റിയാണ് പറഞ്ഞത്. ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നുണ്ട്. CT എടുക്കാനുള്ള വീണ്ടും CT സ്കാനുകൾ ഉൾപ്പെടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമല്ലെന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ രോഗി മരിച്ച സംഭവത്തിൽ അതീവ ഗുരുതരമായ ഒരു വീഴ്ച ഉണ്ടായെന്നാണ് രോഗിയുടെ ഭാഗത്ത്, ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്നും ഡോക്ടർ ബി ജയചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വരുമ്പോഴും ഇപ്പോഴും പ്രതിഷേധം കടുക്കുന്ന ഒരു സാഹചര്യമാണ്. തിരുവനന്തപുരത്തും കൊല്ലം ജില്ലയിലൊക്കെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നടപടി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ അത്തരമൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സൂപ്രണ്ട് ഓഫീസ് ഉപരോധിക്കുന്നുണ്ട്. ചികിത്സാ പിഴവ്, രോഗി മരിച്ച സംഭവത്തിൽ അന്വേഷണം വേണം, ഗുരുതര ആരോപണമുണ്ടായിട്ടും ഒരു അന്വേഷണം നടക്കുന്നില്ല, അതിനുവേണ്ട യാതൊരുവിധ നടപടി എടുത്തിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയചന്ദ്രന്റെ ഓഫീസിൽ ഉപരോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മറ്റു സ്ഥലങ്ങളിലും പ്രതിഷേധം വ്യാപകമായി നടക്കുന്നുണ്ട്. നിലവിൽ അന്വേഷണമില്ല. പക്ഷേ ഇത് റിപ്പോർട്ട് തേടുമെന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
സജാദാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആൻജിയോഗ്രാം നിർദ്ദേശിക്കപ്പെട്ട രോഗി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥ മൂലം മരിച്ചെന്ന പരാതിയാണ് വരുന്നത്. ചികിത്സയും പരിഗണനയും ലഭിച്ചില്ലെന്നാണ് ചൂണ്ടിക്കാട്ടുന്ന രോഗിയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. കൊല്ലം പത്മന സ്വദേശി വേണുവാണ് മരിച്ചത്. തന്നെ നായയെ നോക്കും പോലെ പോലും പരിഗണിച്ചില്ലെന്നാണ് വേണു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം പരമാവധി ചികിത്സ നൽകിയെന്നും ചികിത്സാ പിഴവില്ലെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരും വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ആരോഗ്യ വിദഗ്ധ ഡോക്ടർ ആരിഫ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ഡോക്ടർ. ഇപ്പോൾ വീണ്ടും ഒരു ചികിത്സാ പിഴവാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പേരിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈയൊരു പരാതി, ഈയൊരു സംഭവം ഡോക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഒരു വീഴ്ചയാണെന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും വന്ന പ്രതികരണത്തിലും മനസ്സിലാവുന്നത്. ഡോക്ടർ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും സാധാരണക്കാരന് ഏക ആശ്രയം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജാണ്. അവർക്ക് പണം ഉണ്ടെങ്കിൽ അവർ പ്രൈവറ്റിൽ പോകത്തില്ലേ? എന്ന് വെച്ചാൽ പെട്ടെന്ന് 3-4 ലക്ഷം എടുക്കാൻ അവരുടെ കയ്യിൽ കാണത്തില്ല. അതുമല്ല, ഈ പേഷ്യന്റ് 6 ദിവസത്തിന് മുമ്പേ അവിടെ വന്നതാണ്. അപ്പം എമർജൻസി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു വിടുന്ന ഒരു പേഷ്യന്റിന് ചെസ്റ്റ് ക്ലിനിക്കിലല്ല കാണേണ്ടത്. Straight away they have to admit in the ICU. അവർ പറയുന്ന ചെസ്റ്റ് ക്ലിനിക്കിൽ കണ്ടിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്ത്, ക്രിയാറ്റിന് ഹൈ ആണെങ്കിലും എല്ലാം അതിന് ഒരു പാനലുണ്ട്, അവർ നോക്കി അത് സ്റ്റഡി ചെയ്തിട്ട് വേണ്ട ചെയ്യണം. ഇത് മിയർ നെഗ്ലിജൻസ് ആണ് ഈ പേഷ്യന്റിനോട് ചെയ്തിട്ടുള്ളത്. ഒരു ഡൗട്ടും ഇല്ല. അവർ പറയുന്നതിനോട് ഞാൻ അങ്ങേയറ്റം യോജിക്കുന്നു. തെറ്റായതാണ് ചെയ്തിരിക്കുന്നത്. അതും എസ്പെഷ്യലി ഒരു എമർജൻസി ആയിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് ആൻജിയോഗ്രാം ചെയ്യുന്ന പേഷ്യന്റിനോട് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ ഇത്തരം സംഭവങ്ങൾ മെഡിക്കൽ കോളേജിൽ, പ്രത്യേകിച്ചും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്നത് രോഗികളിൽ ഒരു ആശങ്ക തന്നെയല്ലേ ഉണ്ടാക്കുന്നത്? കാരണം സാധാരണക്കാർ പോലും ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അത് രോഗികളിൽ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുകയല്ലേ?
തീർച്ചയായിട്ടും അവരെവിടെ പോകും? അവരെവിടെ പോകാൻ പറ്റും? അവർക്ക് പണം ഉണ്ടെങ്കിൽ, പണക്കാരാണെങ്കിൽ അവർക്ക് പോയി ചികിത്സ എവിടെ നിന്നും കിട്ടും. പക്ഷേ പ്രൈവറ്റ് പോകാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഗവൺമെന്റിനെ ആശ്രയിക്കുന്നത്. അപ്പൊ സാധാരണക്കാരന്റെ ഹോസ്പിറ്റലും സാധാരണക്കാരനൊരു ഇതായിട്ട് ചെയ്യേണ്ട ഗവൺമെന്റാണ്.
തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇത് സീരിയസ് ആയിട്ട് എടുക്കുകയും അവരുടെ കംപ്ലൈൻസ് നല്ലപോലെ സ്റ്റഡി ചെയ്യുകയും ഒരു കമ്മിറ്റി വെച്ച് വേണ്ട ഡിസ്കഷനും ചെയ്ത് ഇനി ഇതുപോലെ ഒരാൾക്ക് വരരുത്. അതിനേക്കാളും കഷ്ടം ആ പേഷ്യന്റ് മരിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ വേർഡ്സ്, അദ്ദേഹം പറഞ്ഞില്ലേ, ഞാൻ ചോദിക്കുമ്പോ എന്നെ നോക്കുന്നത് പട്ടികളെ പോലെയാണ് നോക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെല്ലാരും we are all human beings അല്ലേ? അതിനകത്ത് കുറച്ചുപേര് പണം, കുറച്ചു പേർക്ക് പണമില്ല. സാധാരണക്കാരന് കിട്ടേണ്ട അവരുടെ അവകാശമാണത്, ഹെൽത്ത് എന്നുള്ളത് അല്ലേ? അപ്പൊ അത് കിട്ടാത്തിടത്തോളം കാലം വളരെ തെറ്റായതാണ് നടന്നിരിക്കുന്നത്. അതിന് വേണ്ടതായ നടപടി എടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഇതിപ്പോൾ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ സൂപ്രണ്ടിന്റെ ഒരു പ്രതികരണം വരുമ്പോൾ അവിടെ ചികിത്സാ പിഴവൊന്നും അവരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടില്ല, ഈ ഡോക്ടർമാർ അല്ലെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു രീതി തന്നെയാണ് മുന്നോട്ട് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു വീഴ്ച തന്നെയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഞാനത് കേട്ട് ഹോസ്പിറ്റൽ സൂപ്രണ്ട് പറയുന്നത്, അദ്ദേഹം പറയുന്നത് പോലെ അല്ല. തീർച്ചയായിട്ടും അതിനകത്ത് നല്ല വിട്ടുവീഴ്ചയുണ്ട്, തെറ്റായ ഒരു ഇതാണ് നടന്നിരിക്കുന്നത്. അത് കൂടുതലായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണെന്നുള്ളതാണ് ഒരു കമ്മിറ്റി കൂടി. തീർച്ചയായിട്ടും ഇനി ഒരു പേഷ്യന്റിന് ഇതുപോലെ സംഭവിക്കും. അതും 48 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ മരിക്കാൻ അനുവദിക്കരുതായിരുന്നു. ഇന്നത്തെ ഫെസിലിറ്റീസ് വെച്ച് തീർച്ചയായിട്ടും നമുക്കതിനെ രക്ഷപ്പെടുത്താം. ഈവൻ ക്രിയാറ്റിൻ കൂടിയാലും അതിനും ഉണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത്. ചെയ്തത് വളരെ തെറ്റാണ്. വളരെ സീരിയസ് ആയിട്ട് ഇതിനെ കാര്യങ്ങൾ എടുക്കേണ്ടതാണ്.
ശരി ഡോക്ടർ, വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഒരു വീഴ്ച തന്നെയാണ് ഈ ഒരു മരണത്തിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പൊതുപ്രവർത്തകൻ ജി ശ്രീകുമാർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജി ശ്രീകുമാർ, ഇപ്പോൾ വീണ്ടും മെഡിക്കൽ ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിരിക്കുകയാണ്. അത് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത് വെച്ച് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുമാണ് ആ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. താങ്കൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇവിടെ നടക്കുകയാണ്. അപ്പൊ ആ പ്രതിഷേധത്തിൽ തന്നെ ഭാഗമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് ആദ്യ സംഭവമല്ല, നിരവധി നിരവധി തവണ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി നമ്പർ 1 എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിരവധി പേരുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യം സംജാതമായിട്ടുള്ളത് എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. എല്ലാ ജില്ലകളിലും ജില്ലാ ആശുപത്രികളുണ്ട്. കൊല്ലം ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ഒരു അടിസ്ഥാന സൗകര്യവും കൊടുത്തിട്ടില്ല. കൊല്ലം ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ യാതൊരു സൗകര്യം കൊടുത്തില്ല. അവിടുത്തെ രോഗി തിരുവനന്തപുരത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയ സാഹചര്യം എന്ന് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് ഈ കുടുംബം ഈ തരത്തിൽ ഒരു പാവപ്പെട്ട ആള് മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ ഗവൺമെന്റിന്റെ കഴിവുകേട് കൊണ്ടാണ്. ഇത് ആർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും പാവപ്പെട്ട ഒരു ഡോക്ടറിന്റെ ചുമലിൽ കൊണ്ട് കെട്ടിക്കൊണ്ട് ഈ സംവിധാനത്തെ ഈ തരത്തിൽ അധപ്പതിച്ച രീതിയിലാക്കിയതിന്റെ മുഖ്യ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിക്കാണ്. ആരോഗ്യമന്ത്രി ഇതിൽ നിന്ന് കൈകഴുകി രക്ഷപ്പെടുവാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഇവിടെ കാർഡിയോളജി വിഭാഗത്തിൽപ്പെട്ട ഒരു ചികിത്സയ്ക്ക് വന്ന ആളാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തെ കാർഡിയോളജിയിൽ എന്താണ് ഇവിടെ ചികിത്സ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് പരിസരത്തുള്ള താലൂക്ക് ആശുപത്രികളിലൊന്നും തന്നെ ആൾക്കാർക്ക് ചികിത്സയില്ല, ജില്ലാ ആശുപത്രി ചികിത്സയില്ല, ജനറൽ ആശുപത്രി ചികിത്സയില്ല. ഇവരെല്ലാം കൂടി മെഡിക്കൽ കോളേജിലേക്ക് വരുന്നു. മെഡിക്കൽ കോളേജിൽ 50 പേര് വരേണ്ട സ്ഥലത്ത് 500 പേര് വരുമ്പോൾ ഇവിടുത്തെ ഡോക്ടർമാർ എന്ത് ചികിത്സയാണ് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്? അപ്പോൾ അടിസ്ഥാന സൗകര്യത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഇവിടെ ഉപകരണങ്ങളില്ല. ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ചികിത്സാ ഉപകരണങ്ങൾ സ്റ്റെന്റ് ആയാലും മറ്റ് ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ഇതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഒരു സംവിധാനവും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും ഡോക്ടറിന്റെ മുകളിൽ മാത്രം കെട്ടിവെച്ച് ഇത് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ ആരോഗ്യവകുപ്പ് പാവപ്പെട്ടവന്റെ ജീവന് ഒരു സുരക്ഷിതത്വവും ഒരു ജീവന് ഒരു പ്രാധാന്യവും കൽപ്പിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് ആ പാവപ്പെട്ട മനുഷ്യനെ തള്ളിവിടേണ്ട സാഹചര്യം ഉണ്ടായത്.
ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിയൊക്കെ ഉണ്ടാവും വരെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ പ്രതിഷേധ രംഗത്താണ്. ആ പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആ നഷ്ടപ്പെട്ട ജീവന് പകരം കൊടുക്കുവാൻ ഒന്നും കൊണ്ടും സാധ്യമല്ല. പക്ഷേ ആ കുടുംബത്തിനെ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകേണ്ട ആവശ്യമുണ്ട്. അതുവരെ കടന്ന് ഈ ഗവൺമെന്റ് തയ്യാറാകുന്നതുവരെയും ഇനിയുള്ള സമരങ്ങൾ ഞങ്ങൾ തുടർന്നു കൊണ്ടുപോകും. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് കാര്യമില്ല. ഇത് ഗവൺമെന്റ് ഇത് ഒന്നും രണ്ടും തവണയല്ല, എത്രയോ തവണയായി. അപ്പൊ ഇത് എത്ര വന്നാലും ഒന്നും പഠിക്കാത്തൊരു ഗവൺമെന്റ് ആരോഗ്യമന്ത്രിക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ചു പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുന്നിലായി പ്രതിഷേധങ്ങളൊക്കെ നടക്കുകയാണ്. ഒരു നടപടി ഉണ്ടാകും വരെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കുടുംബമടക്കം ഒരുങ്ങിയിരിക്കുന്നത്. ഇനിയും മുഖ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകും വരെ പ്രതിഷേധിക്കാൻ തന്നെയാണ് കുടുംബം ഒരുങ്ങിയിരിക്കുന്നത്. ഇടവേള.
നേപ്പാളിൽ ജൻസി പ്രതിഷേധക്കാർ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ നേപ്പാളിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് അമേരിക്കൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഡിസ്കോഡിലൂടെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഓൺലൈൻ തിരഞ്ഞെടുപ്പ് ഒരു രാജ്യത്തിന്റെ ദേശീയ നേതൃത്വത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നത്. ജേസൺ സിസ്ട്രോണും സ്റ്റാനിസ്ലാവും ചേർന്ന് 2015 ഗെയിമർമാർക്ക് വേണ്ടി അവരുടെ ഗെയിമിങ്ങിനെ ബാധിക്കാതെ ചാറ്റ് ചെയ്യാൻ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്.
ഗെയിമിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ഉപയോക്താക്കളെ അവരുടെ നെറ്റ്വർക്കുമായി ആശയവിനിമയം നടത്താൻ ഈ പ്ലാറ്റ്ഫോം അനുവദിക്കുന്നു. ഉപയോക്താക്കൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്ത സെർവറുകൾ സൃഷ്ടിച്ച് അടിസ്ഥാന ആശയവിനിമയം നടത്താം. ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ ചാനലുകൾ, സ്ക്രീൻ പങ്കിടൽ, സ്ട്രീമിംഗ്, മോഡറേഷൻ ടൂളുകൾ എന്നിവയും ഇതിന്റെ സവിശേഷതയാണ്. 5 ലക്ഷം ഉപയോക്താക്കളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇടമാണെങ്കിലും 2.5 ലക്ഷം പേർക്ക് മാത്രമേ സജീവമാകാൻ കഴിയൂ. ഒലിയുടെ രാജിയെ തുടർന്ന് യൂത്ത് അഗെയിൻസ്റ്റ് കറപ്ഷൻ സെർവറിലെ അംഗങ്ങൾ നേപ്പാളിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഡിസ്കോഡാണ് ഉപയോഗിച്ചത്. സൗകര്യപ്രദമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ജെൻസിയിൽ ഡിസ്കോഡ് ജനപ്രിയമാണ്. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ എക്സ് പോലെയല്ല, ഇതിൽ അനന്തമായ ഉള്ളടക്ക ഫീഡുകളില്ല. വാട്സപ്പ് പോലുള്ള സന്ദേശമയക്കൽ ആപ്പുകളെക്കാൾ കൂടുതൽ ടൂളുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റ്ഫോമിന്റെ സെർവറുകൾ വലിയ ഗ്രൂപ്പുകൾക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസരമൊരുക്കുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പി എസ് പ്രശാന്തിനെ മാറ്റും. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം നടക്കുന്നതിലാണ് കാലാവധി നീട്ടേണ്ട എന്ന തീരുമാനത്തിലെത്തിയത്. നാളെ ചേരുന്ന സിപിഎം യോഗത്തിന് ശേഷം അന്തിമ തീരുമാനമുണ്ടാകും.
പി എസ് പ്രശാന്തിന് പകരം TK Devakumar, A സമ്പത്ത് എന്നിവരുടെ പേരുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. TK Devakumar Harippad മുൻ MLAയും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. CPI പ്രതിനിധിയായി അഡ്വക്കേറ്റ് A അജിത്കുമാറിന് പകരം വിളപ്പിൽ രാധാകൃഷ്ണൻ അടുത്ത പ്രതിനിധിയാകും. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയതിനെ തുടർന്നാണ് നടപടി. കാലാവധി നീട്ടണ്ട എന്ന് ഇതോടുകൂടി സർക്കാർ തീരുമാനിച്ചു. കൂടാതെ വിരമിച്ച ദേവസ്വം ബോർഡ് സെക്രട്ടറിയായിരുന്ന S ബിന്ദുവിന്റെ പെൻഷൻ അടക്കമുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ദേവസ്വം മിനിറ്റ്സിൽ നടന്ന വീഴ്ചയെ തുടർന്നാണ് മുൻ സെക്രട്ടറി S ബിന്ദുവിനെതിരെ നടപടിയെടുത്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ നിലവിലെ ബോർഡിന്റെ കാലാവധി നീട്ടുന്ന ഓർഡിനൻസ് ഗവർണർ ഒപ്പിടുമോ എന്ന ആശങ്കയും സർക്കാരിനുണ്ട്. അതുകൂടി പരിഗണിച്ചാണ് പുതിയ ബോർഡിലേക്ക് കടക്കുന്ന നടപടിയിലേക്ക് സർക്കാർ നീങ്ങുന്നത്. ബോർഡിന്റെ കാലാവധി നീട്ടുന്നതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും നേരത്തെ രംഗത്തെത്തിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ SIT ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ദേവസ്വം ബോർഡിനും പ്രസിഡന്റ് PS പ്രശാന്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ നടന്നത് കോടതി ഉൾപ്പെടെയുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണെന്ന് കോടതി വിലയിരുത്തുന്നു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നുണ്ട്. ഇർഫാൻ, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിനും PS പ്രശാന്തിനുമെതിരെ ഇപ്പോൾ ഗുരുതര ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് കോടതി ഇതിനെ വിലയിരുത്തുന്നത്?
രമ്യ, വളരെ ഗുരുതരമായൊരു കുറ്റമായി തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് കാണുന്നത്. അതീവ ഗുരുതര സ്വഭാവമുള്ള ഒരു കുറ്റകൃത്യം എന്ന നിലയിലുള്ള ഒരു നിരീക്ഷണം ആണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് തത്വത്തിൽ പറയാൻ കഴിയും. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കോടതി ഇന്നലെ നൽകിയിട്ടുള്ള ഉത്തരവിന്മേലും ഇത്തരത്തിലൊരു ഗുരുതരമായ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന നിലയിലുള്ള പരാമർശമുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിനെയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിലെ അംഗങ്ങളെയും ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെയും ചില ആളുകളെ പേരെടുത്ത് പറയുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ SITയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു പരിഗണന ഗൗരവവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രശാന്തിന്റെ പേരെടുത്ത് വിമർശിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുമോ എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. കാരണം SIT കോടതി നിയോഗിച്ച ഒരു സമിതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യവും കോടതി തന്നെ നേരിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാ സഹായങ്ങളും ചെയ്തു നൽകണമെന്ന് സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു അനുമതിയും SITക്ക് ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഏത് നിലയിലുള്ള അന്വേഷണം നടത്താനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത് കൊണ്ട് തന്നെ മുഴുവൻ രേഖകളും പരിശോധിച്ചിരുന്നു. ഇതിനകത്ത് SIT സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധേയം തന്നെയാണ്. മിനിറ്റ്സിൽ പല കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. 2004 തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന കാര്യവും ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം വിലയിരുത്തി തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില പരാമർശങ്ങളുണ്ടായിട്ടുള്ളത്. ഗൗരവകരമായ വീഴ്ച ഇതിന്റെ മിനിറ്റ്സ് രേഖപ്പെടുത്തുന്നതിലുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ചു. ഇതിനെല്ലാം പ്രതിസ്ഥാനത്ത് നിർത്തേണ്ട ഒരാൾ എന്ന് പറയുന്നത് ഇതിന്റെ അധ്യക്ഷൻ കൂടിയായ PS Prashant തന്നെയാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയ കേരളം പൊതുവിൽ അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അധ്യക്ഷൻ അറിയാതെ ഈ ഒരു കാര്യം എന്താ പറയാ, യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. പല കാര്യങ്ങളും മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ദേവസ്വം മാനുവലിന്റെ ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ്. പ്രഥമദൃഷ്ട്യാ ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള നിരീക്ഷണത്തിൽ തന്നെയാണ് കോടതി. അതുകൊണ്ട് തന്നെ അഴിമതിയുടെ എല്ലാ തലങ്ങളും അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് അടുത്ത തവണ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് SITക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും ഈ ഒരു വിഷയത്തിൽ കോടതി അതീവ ഗൗരവമായി തന്നെയാണ് ഇടപെടുന്നത് എന്ന്.
ഇപ്പോൾ ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും PS പ്രശാന്തിനെ മാറ്റുമെന്നുള്ള ഒരു കാര്യമൊക്കെ വരുന്നുണ്ട്. അതിനുള്ള സാധ്യതയൊക്കെ അത് എത്രത്തോളമായിരിക്കും?
PS പ്രശാന്തിന്റെ സ്ഥാനചലനം എന്ന് പറയുന്നത് PS പ്രശാന്തിന്റെ കാലാവധി തീരാൻ ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലാവധി പുതുക്കി കൊടുക്കണ്ട എന്നുള്ള തീരുമാനമാണ് ഇടതുപക്ഷ മുന്നണി എടുക്കുന്നത് എന്നാണ് നമുക്ക് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും അതോടെ ഇടതുപക്ഷ സഹയാത്രികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം കാര്യങ്ങൾ നാളെ LDF കൂടി മാത്രമേ തീരുമാനിക്കൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ശരി,
അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മാത്രമല്ല പി എസ് പ്രശാന്തിന്റെ പകരം ഹരിപ്പാട് മുൻ MLA TK ദേവകുമാറിന്റെ പേരും അതോടൊപ്പം അദ്ദേഹം നിലവിൽ കയർ ഫെഡിന്റെ ചെയർമാൻ കൂടിയാണ്, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മാത്രമല്ല എ സമ്പത്തിന്റെ പേരും വിദൂര സാധ്യതയിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം രാഷ്ട്രീയമായി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കോടതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഗൗരവമായ ഒരു കുറ്റകൃത്യമായി തന്നെയാണ് ദേവസ്വം ബെഞ്ചിനെ കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് പിന്നിൽ അഴിമതിയുടെ ഭാഗമായി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും പുറത്തു കൊണ്ടുവരിക എന്നൊരു നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന് തെളിവായി തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക സ്മാർട്ട് ക്രിയേഷൻസിനെയും പിന്നെ അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഹർജിയിലെ കക്ഷികളെ അല്ലാതാക്കി സുമോട്ടോ ആയിട്ട്, അതായത് സ്വമേധയാ കോടതി കേസെടുത്തിട്ടുള്ളത്. ഇത് ഇവർക്ക് രേഖ ലഭ്യമാക്കാതിരിക്കാനുള്ളൊരു തന്ത്രം കൂടിയായിരുന്നു. ആ ഒരു നീക്കം കൂടിയാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്. കാരണം രേഖ ലഭ്യമാക്കിയാൽ ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത ഈ കക്ഷികളായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. കാരണം കക്ഷികൾക്ക് ഈ ഹൈക്കോടതിയുടെ ഡാഷ്ബോർഡിൽ കയറിയാൽ ഈ രേഖകൾ ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പാടില്ല എന്നുള്ളത്.
ശരി, ഇർഫാനാണ് വിശദാംശങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ദേവസ്വം ബോർഡിനും പ്രസിഡന്റ് PS പ്രശാന്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. നടന്നത് കോടതി ഉൾപ്പെടെയുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണെന്നാണ് കോടതി വിലയിരുത്തുന്നത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.